Hi friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രേഷ്മയാണ് കേട്ടോ. ഞാനിന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണമെന്ന് പറഞ്ഞാൽ ഈ ഒരു പാക്ക് അത്രയ്ക്ക് അത്രയ്ക്ക് പറയാതിരിക്കാൻ വയ്യ, അത്രയ്ക്ക് അത്രയ്ക്ക് സൂപ്പർ കിടിലൻ റിസൾട്ട് തന്ന ഒരു പാക്കായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ തല തിരിച്ച് ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിതിൻ്റെ ആ ഒരു റിസൾട്ട് കാണാൻ ചിലപ്പോൾ നിൽക്കത്തില്ല. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ എന്താണെന്ന് അറിഞ്ഞു കഴിയുമ്പോൾ അത് കണ്ടിട്ടങ്ങ് പോകത്തതേ ഉള്ളൂ. അത് തന്നെയല്ല, ഞാനിത് ലാസ്റ്റ് ഒരു ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യാൻ കാരണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പനി പിടിച്ചിട്ടൊരു 3-4 ദിവസമായിട്ട് ഞാൻ കിടപ്പായിരുന്നു. അപ്പോൾ അതിൻ്റേതായ ഒരു ഡൾനെസ്സൊക്കെ എൻ്റെ ഫേസിനുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇങ്ങനെ തന്നെ ചെയ്യാമെന്നും കരുതിയത്. അപ്പോൾ ഞാൻ ഈ ഒരു പാക്ക് ഉണ്ടാക്കി കുറച്ച് നേരം ഒരു 10 മിനിറ്റ് വെച്ചതിന് ശേഷമാണ് ഫേസിൽ അപ്ലൈ ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ ഒരു റിസൾട്ടെന്ന് പറഞ്ഞാൽ പറയാതിരിക്കാൻ വയ്യ, സൂപ്പർ റിസൾട്ടായിരുന്നു കേട്ടോ. ആ ഒരു എന്താണ് വയ്യാതെ കിടന്നതിൻ്റെ ആ ഒരു ഡൾനെസ്സും ഒക്കെ ഫേസിൽ നിന്ന് മാറി നല്ല ഒരു ബ്രൈറ്റനിങ് തന്നിട്ടുള്ള ഒരു സൂപ്പർ ഒരു കിടിലൻ റിസൾട്ടും തന്ന ഒരു അടിപൊളി പാക്കാണ്. എനിക്ക് പറയാതിരിക്കാൻ വയ്യ. നിങ്ങളാരും ഇത് സ്കിപ്പ് ചെയ്യരുത്, സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അതേപോലെ തന്നെ സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങളുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യുക. എന്താണെന്ന് വെച്ചാൽ ഇതിനകത്തങ്ങനെ അലർജിയുള്ള കാര്യങ്ങൾ നമ്മൾ വേറൊരു രീതിയിൽ കൂടെയാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പം വലുതായിട്ട് അലർജി വരുത്തില്ലായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ പറയാനുള്ളത് എല്ലാവരുടെയും സ്കിൻ ഒരേ പോണക്കായിരിക്കത്തില്ല. എങ്കിലും സ്കിപ്പ് ചെയ്യേണ്ട നിങ്ങൾ സ്കിപ്പ് ചെയ്തോളൂ. ഈ ചിലപ്പോൾ അറിയാൻ പറ്റത്തില്ല, ഞാനിങ്ങനെ പറഞ്ഞതിൻ്റെ പേരിൽ ചിലപ്പോൾ നിങ്ങൾ പറയും ഞാൻ പറഞ്ഞിട്ട് ചെയ്തിട്ട് ഫേസിന് എന്തെങ്കിലും പറ്റിയാലോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാൻ ചെറുപയർ എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുപയർ ഒരു പിടുത്തം ചെറുപയറാണ് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അരയ്ക്കാം. ഞാൻ സാധാ നമ്മുടെ വെള്ളം ചേർത്ത് പച്ചവെള്ളം ചേർത്തിട്ടാണ് അരച്ചത്. അത് അരച്ചിട്ട് അത് ഈ ഒരു പകുതി അരച്ച ആ ഒരു പരുവായി കഴിയുമ്പോഴത്തേക്കിന് അതിലേക്ക് ഞാൻ 2 ടീസ്പൂണായിട്ട് ചോറിട്ട് കൊടുക്കുന്നുണ്ട്. ചോറ് നന്നായിട്ട് അരച്ച് ഇത് നല്ലതുപോലെ അരച്ച് നല്ല കുഴമ്പ് പരുവത്തിലായി കഴിയുമ്പോൾ നമ്മളൊരു പാൻ അടുപ്പിൽ വെച്ച് ചെറു ചൂടായിട്ട് അതിലേക്ക് ഈ അരച്ച് വെച്ചിരിക്കുന്ന മിക്സ് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്താൽ അതൊന്ന് ചെറു തീയിലിട്ടൊന്ന് വേവിച്ചെടുക്കണം. ചോറുണ്ടായതുകൊണ്ട് പെട്ടെന്ന് കയറി കുറുകും. അതുകൊണ്ട് തന്നെ ചെറു തീയിലിട്ട് വേണം അതൊന്ന് കുറുക്കി ഒന്ന് വേവിച്ചെടുക്കാൻ. നല്ലതുപോലെ കുറുകി വെന്ത് കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് മഞ്ഞൾ ചേർത്ത് കൊടുക്കാം. എനിക്ക് ഡയറക്റ്റായിട്ട് മഞ്ഞൾ ഫേസിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ എനിക്ക് ചുട്ടുനീറ്റം ഉണ്ടാകും. പക്ഷേ ഈ ഒരു രീതിയിലൊക്കെ ചെയ്യാന്നുണ്ടെങ്കിൽ എൻ്റെ ഫേസിന് വലിയ കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മഞ്ഞൾ അങ്ങനെ അലർജി ഉള്ളവർക്ക് ഈ രീതി ചെയ്താലും കുഴപ്പമില്ല. അപ്പം ഞാനിത് കസ്തൂരി മഞ്ഞളാണ് ചേർത്തേക്കുന്നത്. നമുക്കല്ലാതെ കറി വെക്കുന്ന മഞ്ഞളും ചേർക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് വീണ്ടും ഒന്നും കൂടെ ചെറുതീ കിടന്നൊന്ന് വെന്തിട്ട് അതിൽ ഈ പാനിനകത്ത് നിന്ന് ഇങ്ങനെ വിട്ട് വരുന്ന ഒരു പരുവമുണ്ടല്ലോ, അതായത് എന്താ ഒട്ടിപ്പിടിക്കാതെ ഇങ്ങനെ വിട്ട് വരുന്ന ഒരു പരുവമുണ്ട്.
നമ്മൾ ആ പരുവാകുമ്പോഴത്തേക്കും നമ്മൾ തീ ഓഫ് ചെയ്യണം. ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ തീ കൂട്ടി വെച്ചൊരിക്കലും ചെയ്യരുത്. അത് കരിഞ്ഞു പോവും, അടി പിടിച്ച് പന്നലായി പോവും. നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാൻ പോലും പറ്റാത്തൊരവസ്ഥയാവും. അതുകൊണ്ട് ഈ ഒരു രീതിയിലായി കഴിയുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് വേറൊരു ബൗളിലേക്ക് മാറ്റാം. ബൗളിലേക്ക് മാറ്റി കഴിഞ്ഞിട്ട് ഇനി അടുത്ത ഒരു സാധനം കൂടെ നമുക്ക് ചേർക്കാനുണ്ട്. നമുക്ക് തൈര് ചേർക്കണം. ഞാനിത് കടയിൽ നിന്ന് വാങ്ങിച്ച തൈരാണ് യൂസ് ചെയ്യുന്നത്. തൈര് ചേർത്ത് നമുക്ക് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്താൽ സൂപ്പർ കിടിലൻ റിസൾട്ടാണ്. അതേപോലെ തന്നെ ഇത് നമുക്ക് കൂടുതലായിട്ട് ഉണ്ടാക്കാമെങ്കിൽ ഒരു ടിന്നിനകത്താക്കി ഫ്രിഡ്ജിൽ വെക്കാമെങ്കിൽ നമുക്കിത് ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിൽ നമ്മുടെ ഫേസിലും കയ്യിലും കാലിലും കഴുത്തേലും ഒക്കെ നമുക്ക് അപ്ലൈ ചെയ്താൽ നമ്മുടെ ഫേസിൽ ഉള്ളതുപോലുള്ള ടാനും എല്ലാം നല്ലതുപോലെ നമ്മുടെ ശരീരത്തിൽ നിന്ന് മാറുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായം.